ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കൊന്ന് ഈ ചക്കച്ചവണി കൊണ്ടൊരു പലഹാരം ഉണ്ടാക്കിയെടുത്താലോ? ചില ചക്കക്കൊക്കെ ഇതുപോലത്തെ ചവണി കാണും, ചിലതിന് ചെറുതാണ് കാണൽ. ചില ചക്കന്റെ ചവണി അതുപോലെ മടലിന്റെ ഉള്ളുഭാഗമൊക്കെ കഴിക്കാൻ നല്ല മധുരം ഉണ്ടാവും. ചക്കച്ചവണക്കായി മധുരം ഉണ്ടാവും ചവണിക്കും മടലിനൊക്കെ. അപ്പോൾ ഇതൊക്കെ ചക്കച്ചവണിയാണ്. ഇത് കണ്ടില്ലേ, എത്ര വലിപ്പമുള്ള ചക്കച്ചവണിയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ടൊരു പലഹാരം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് നോക്കാം. അപ്പോൾ അതുണ്ടാക്കാൻ ഞാനിതാ ഒരു പാത്രം സ്റ്റൗമിൽ വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചിട്ടില്ല. അതിലേക്ക് ഞാനൊരു 2-3-4 സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഉരുക്കിയെടുത്ത് വരാം. ശർക്കര പാനിയാക്കി എടുത്ത് വരാം. ശർക്കര ഇവിടെ നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇത്തിരി തേങ്ങ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇത്തിരി ഏലക്കായി പൊടിച്ചതിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള ചക്കച്ചവണി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ സ്ഥലത്തേക്കും ഒന്ന് ആവണ മട്ടത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചക്കച്ചവണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി വെക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.